പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന താങ്കൾക്ക് ആദ്യമേ ഞാൻ നൽകുന്ന ഒരു നിർദ്ദേശം, താങ്കൾക്ക് നല്ല ക്ഷമ വേണം. ആഴത്തിൽ ഇഗ്നോ നമുക്ക് നൽകുന്നു പലതും പലതും. പക്ഷേ ഒരു നോർമൽ സിറ്റുവേഷനിൽ നിങ്ങൾ ഒരു ഊഹത്തിൽ പെട്ടെന്ന് തിടുക്കപ്പെട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇഗ്നോയുടെ ആ ഗൗരവം, ആ മനോഹാരിത താങ്കൾക്ക് നഷ്ടപ്പെടുകയാണ്. നല്ല ക്ഷമയോടുകൂടി വേണം താങ്കൾ ഇഗ്നോയെ സമീപിക്കാൻ. ഇഗ്നോയെ സമീപിക്കുമ്പോൾ അതിൽ നിങ്ങൾക്ക് നൽകുന്ന ഗുണങ്ങൾ, അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ ഒരുപാട് ഒരുപാടാണ്. ഈ വീഡിയോയിൽ MASS എന്നുള്ള ഒരു പ്രോഗ്രാമിനെ പറ്റിയാണ് ഞാൻ ആഴത്തിൽ പ്രതിപാദിക്കുന്നത്. Master of Arts Sustainability Science. എന്തൊരു രസകരമാണ് അത്, ആ ബ്രാൻഡ് തന്നെ. മാസ്റ്റർ ഓഫ് ആർട്സ്, ആർട്സിലാണ് അത് പറയുന്നത്. MA എന്നാണ് പറയുന്നത്. മാസ്റ്റർ ഡിഗ്രി ഇൻ ആർട്സ്. അത് ഏതിനെ പറ്റിയാണ്? സസ്റ്റൈനബിലിറ്റി സയൻസ്, ശാസ്ത്രത്തിൽ, അതും സസ്റ്റൈനബിലിറ്റി, സുസ്ഥിര വികസന ശാസ്ത്രം. എത്ര മനോഹരമായ ഒരു പ്രോഗ്രാമാണ്. പഴഞ്ചൻ കാലങ്ങൾക്കെല്ലാം വിട. ഇനി നമ്മൾ ന്യൂ ബ്രാൻഡ് കോഴ്സസിനാണ് പോകുന്നത്. ലോകോത്തര നിലവാരമുള്ള പ്രോഗ്രാമുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. Master of Arts Sustainability Science എന്നുള്ള പ്രോഗ്രാം, അതിൽ തന്നെ വെറൈറ്റിയോടുകൂടി അതിൻ്റെ ഒന്നാം വർഷം മാത്രം പൂർത്തിയാക്കി താങ്കൾ പുറത്തേക്ക് വരികയാണെങ്കിൽ Post Graduation Diploma in Sustainability Science 2 കൊല്ലവും താങ്കൾ പൂർത്തിയാക്കുന്നു എങ്കിൽ Master of Arts Sustainability Science എന്നുള്ള മനോഹരമായ പ്രോഗ്രാമിലൂടെയാണ് താങ്കൾ കടന്നു ചെല്ലുന്നത്. Master of Science, Master of Arts രണ്ടും തുല്യമാണ് എന്നാണ് ഇഗ്നോ പറയുന്നത്. മാസ്റ്റർ ഓഫ് ആർട്സ് എന്നാണെങ്കിലും ശരി, മാസ്റ്റർ ഓഫ് സയൻസ് എന്നാണെങ്കിലും ശരി, രണ്ടും മാസ്റ്റർ ഡിഗ്രി തന്നെയാണ്. സസ്റ്റൈനബിലിറ്റി സയൻസ്, സുസ്ഥിര വികസന ശാസ്ത്രത്തെ പറ്റിയാണ്. നമ്മൾ പഴഞ്ചൻ കോഴ്സുകളെ അന്വേഷിച്ചു പോകുന്ന ഈ ലോകത്ത് ഏറ്റവും സ്റ്റെബിലിറ്റിയുള്ള, ഏറ്റവും പുതിയ brand new courses of international standard ആണ് ഇഗ്നോ നമുക്ക് നൽകുന്ന കോഴ്സുകൾ. ഈ പ്രോഗ്രാമിലൂടെ Master of Arts Sustainability Science എന്നുള്ള പ്രോഗ്രാമിലൂടെ താങ്കൾക്ക് എന്തൊക്കെയാണ് കരിയർ ഓപ്പർച്യൂണിറ്റി ഉള്ളത് എന്നും അതിൽ താങ്കൾക്ക് ആവശ്യമായിട്ടുള്ള എലിജിബിലിറ്റി എന്താണ് എന്നും കോഴ്സ് ഡീറ്റെയിൽ എന്തൊക്കെയാണ് എന്നും പ്രോഗ്രാം ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ് എന്നും വിശദമായി ഞാൻ സംസാരിക്കുന്നു. ഞാൻ Muhammad Mubarak master. Welcome to mnotes. പ്രിയപ്പെട്ടവരെ, എം നോട്ട്സിലൂടെ മാസ്റ്റർ ഓഫ് ആർട്സ് സയൻസ് തുടങ്ങിയ ഈ വിഷയങ്ങളെ പറ്റി നമ്മൾ പറയുന്നതിന് മുമ്പ് താങ്കളുടെ മനസ്സിൽ ഇപ്പോൾ ഉള്ള നാല് ചോദ്യങ്ങളുണ്ടല്ലോ, ആ നാല് ചോദ്യങ്ങൾക്ക് ഞാൻ വൺ ബൈ വൺ ആയി ഉത്തരം നൽകുന്നു. ആദ്യം താങ്കൾ വിചാരിക്കുന്നു, ഈ കോഴ്സിന് അംഗീകാരം ഉണ്ടോ? ഈ കോഴ്സിന് അംഗീകാരം ഉണ്ടോ എന്നുള്ളതാണ് താങ്കളുടെ ഒന്നാമത്തെ ആവശ്യം. അംഗീകാരം ഉണ്ട് എങ്കിൽ അതിന് ഇക്വലൻസി സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് താങ്കളോടൊപ്പം ഇപ്പോൾ ഉള്ള മനോഹരമായ ചോദ്യം. താങ്കൾക്ക് ഇതൊന്ന് മനസ്സിലാക്കാം. ഈ ഒരു പേപ്പർ കട്ടിംഗ്, വിദൂര ഓപ്പൺ ബിരുദങ്ങൾ റെഗുലറായി പരിഗണിക്കും. ഓപ്പൺ വിദൂര പഠനം, distance learning method, okay. Open വിദൂര പഠന വഴി നേടിയ ബിരുദ ബിരുദാനന്തര ബിരുദങ്ങൾ റെഗുലർ ബിരുദമായി പരിഗണിക്കുമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ സഹമന്ത്രി സുഭാഷ് സർക്കാർ അറിയിച്ചു. തോമസ് ചാഴിക്കാടൻ MP-യുടെ ചോദ്യത്തിനാണ് മറുപടി നൽകിയത്. ഇന്ത്യയിൽ വിദൂര വിദ്യാഭ്യാസ പദ്ധതിക്ക് കീഴിലുള്ള കോഴ്സുകളുടെ നടത്തിപ്പിൽ അനിശ്ചിതാവസ്ഥ ഇല്ലെന്നും UGCയുടെ റെഗുലേഷൻസ് 2020 പ്രകാരം, UGC regulation 2020 പ്രകാരം ഓപ്പൺ വിദൂര പഠന പരിപാടികളും ഓൺലൈൻ പ്രോഗ്രാമുകളും വഴി നേടിയ ബിരുദ ബിരുദാനന്തര ബിരുദങ്ങൾ ബന്ധപ്പെട്ട പരമ്പരാഗത ബിരുദങ്ങൾക്ക് തുല്യമായി കണക്കാക്കുന്നതാണ് എന്ന് നിയമനിർമ്മാണ സഭ പാർലമെന്റിലെ ലോക്സഭയിൽ അദ്ദേഹം മറുപടി നൽകുകയുണ്ടായി. അതാണ് ഒന്നാമത്തെ കാര്യം എനിക്ക് താങ്കളോട് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം നിങ്ങൾക്ക് പറയാനുള്ളത്, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഇത് അംഗീകരിക്കുമോ എന്നുള്ളതാണ്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ KPSCയിലെ വിവരാവകാശ നിയമപ്രകാരം നമുക്ക് നൽകിയ വിവരം അത് എപ്പോഴാണ്? 22/6/2022 ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് കേട്ടോ. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വിവിധ തസ്തികകൾക്കായി തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് യോഗ്യതകൾ നിശ്ചയിക്കുന്നത് അതാത് തസ്തികകളുടെ വിശേഷാൽ ചട്ടങ്ങൾ, കാലാകാലങ്ങളിൽ പുറപ്പെടുവിക്കുന്ന സർക്കാർ ഉത്തരവുകൾ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ്. ഞാൻ PSCയുടെയാണ് കേട്ടോ ഈ പറയുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ തസ്തികകളുടെയും തെരഞ്ഞെടുപ്പിന് വേണ്ട യോഗ്യതകളുടെ അംഗീകാരം തീരുമാനിക്കുന്നത് സർക്കാരാണ്.
1965-ലെ GO MS 526 PD വ്യവസ്ഥകൾ പ്രകാരം പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ ഇവയിൽ ഏതെങ്കിലും പാസാക്കിയ നിയമപ്രകാരം സ്ഥാപിതമായിട്ടുള്ളതോ UGC അംഗീകൃതമായിട്ടുള്ളതോ ആയ സർവകലാശാലകൾ നൽകുന്ന ഡിഗ്രികൾ, ഡിപ്ലോമകൾ ഇവ സർക്കാർ സർവീസുകളിലേക്കുള്ള നിയമനങ്ങൾക്ക് സ്വീകാര്യമാണ്. ഓക്കെ, അവർ ചോദിച്ച രണ്ടാമത്തെയും മൂന്നാമത്തെയും ചോദ്യത്തിനുള്ള ഉത്തരം UGC അംഗീകരിച്ച സർവകലാശാലകളിൽ നിന്നുള്ള യോഗ്യതകൾക്ക് കേരളത്തിലെ സർവകലാശാലകളിൽ നിന്നുള്ള ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതില്ല. താങ്കൾക്ക് ഏകദേശം തൃപ്തമായിട്ടുണ്ടാവുമല്ലോ. രണ്ട് സംഗതിയാണ് ഇപ്പോൾ ഞാൻ താങ്കളെ അറിയിച്ചത്. ഒന്ന്, UGCയുടെ അംഗീകാരപ്രകാരം, UGCയുടെ നിയമപ്രകാരം, അതുപോലെ തന്നെ KPSCയുടെ നിയമപ്രകാരം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രികൾക്ക് അംഗീകാരം ഉണ്ട് എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. സുപ്രധാനമായ മറ്റൊരു സംഗതിയാണ് ഇനി താങ്കളെ ഞാൻ അറിയിക്കുന്നത്. Higher education department norms guidelines ഇറക്കിയിട്ടുള്ളതില് കൃത്യമായി പറയുന്നു, no equivalency recognition shall be insisted upon for degrees obtained from national institute like Indian Institute of Technology IIT പോലെ, IIS പോലെ, NIT പോലെ UGC നിർദ്ദേശിച്ചിട്ടുള്ള other Indian institution. Indira Gandhi National Open University India മുഴുവനും ജൂറിസ്ഡിക്ഷൻ ഉള്ള ഒരു മഹത്തായ യൂണിവേഴ്സിറ്റിയാണ്. നോ നീഡ് ഓഫ് ഇക്വലൻസി എന്നുള്ളത് കണ്ണൂർ യൂണിവേഴ്സിറ്റി നൽകിയ സർട്ടിഫിക്കറ്റ് ആണ് ഇപ്പോൾ ഞാൻ താങ്കളെ കാണിക്കുന്നത്. Abstract: the candidates who passed their qualifying examinations through distance education mode from Indira Gandhi National Open University IGNOU with the same duration and nomenclature as per the eligibility prescribed in the prospectus completed in 10 + 2 + 3 + 2. +3 എന്ന് പറയുന്നത് ബിരുദം, +2 എന്ന് പറയുന്നത് PG pattern, and that does not requires hands on training. Training ആവശ്യമായിട്ടുള്ള, അതുപോലെ തന്നെ ഈ ട്രെയിനിങ് കൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് ലാബ് കൂടാതെ എഞ്ചിനീയറിംഗ് കോഴ്സസിനൊക്കെ ഉള്ളത്, അത് ഒരു യൂണിവേഴ്സിറ്റിയും അംഗീകരിച്ചിട്ടില്ല. മറിച്ച് എല്ലാ ആർട്സ് വിഷയങ്ങളും സയൻസ് വിഷയങ്ങളും UGCയും കേരളത്തിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും PSCകളും അംഗീകരിച്ചതാണ് എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി ഇനി നമുക്ക് ഈ വിഷയത്തെ പറ്റി, സസ്റ്റൈനബിലിറ്റി സയൻസ് എന്നുള്ള വിഷയത്തെ പറ്റി കോമൺ പ്രോസ്പെക്ടസിൽ എന്താണ് പറയുന്നത് എന്നുള്ളതിനെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. Post graduation diploma in sustainability science PGDSS, അത് school of interdisciplinary and transdisciplinary സ്റ്റഡീസിൽ ഉൾപ്പെടുന്നു. ഇത് രണ്ടാം വർഷത്തിലേക്ക് എത്തുമ്പോൾ MA സസ്റ്റൈനബിലിറ്റി സയൻസ് എന്നുള്ളതായി മാറുന്നു എന്ന് മനസ്സിലാക്കുക. ഈ പ്രോഗ്രാമിലൂടെ ഓരോ പഠിതാവിനും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നുള്ളത് എന്താണ്, അതിന്റെ പ്രിൻസിപ്പിൾസ് എന്താണ്, അതിന്റെ അടിസ്ഥാനപരമായ നിയമങ്ങൾ എന്തൊക്കെയാണ്, തത്വങ്ങൾ എന്താണ്, സ്വീകൃതമായ അംശങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ പല തരത്തിലുള്ള തിയറിയും പ്രാക്ടിക്കൽ ആസ്പെക്ട്സും സൈദ്ധാന്തികപരവും തിയറിപരവും പരിശീലനപരവുമായിട്ടുള്ള വിശേഷങ്ങൾക്ക് ആഴത്തിൽ നമുക്ക് ഇത് മനസ്സിലാക്കി തരുന്നു. മാത്രമല്ല, പ്രൊഫഷണൽ നോളജ്, സസ്റ്റൈനബിലിറ്റി സയൻസ് എന്നുള്ള വിഷയത്തിലെ professional knowledge, skill in formulation, implementation, monitoring and evaluation of sustainability development project എല്ലാം തന്നെ അവഗാഹമായ നോളജിൽ നമുക്ക് ഇത് നൽകുന്നു എന്നുള്ളതാണ്. ഗവൺമെന്റിലെ വ്യത്യസ്ത മേഖലകളിലെ ഫുള്ളി എക്യുപ്ഡ് സെർവന്റിനെ ഈ ലോകത്ത് ഇന്ത്യയിൽ അടക്കം എല്ലാ രാജ്യങ്ങളിലും ആവശ്യമുള്ളതാണ്. വളരെ വലിയ ഒരു പ്രോഗ്രാമാണ്. ഇതിന്റെ സാധ്യതകൾ അനന്തമാണ്. NGOs, non governmental organisation, അതുപോലെ തന്നെ non profitable organisations dealing with environment, development and livelihood improvements, ജീവിതത്തിന്റെ ജീവിക്കാനുള്ള ശാസ്ത്രത്തിന്റെ ജീവിതത്തിന്റെ അഭിവൃദ്ധിക്കും fresh graduates who completed diploma will be the potential candidates suitable for employment at the grass roots, supervisory and other mid level positions in environment and development sector. മാത്രമല്ല, NGOയിലും പ്രൈവറ്റിലും കോർപ്പറേറ്റ് സെക്ടറുകളിലും സസ്റ്റൈനബിലിറ്റി ഡെവലപ്മെന്റ് പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്സിനെ, NGOസിനെ, private, corporate, various sustainable development പ്രോജക്ട്സുകൾക്ക് programme ഓഫീസർമാരായി, project ഓഫീസർമായി, റിസർച്ച് ഇൻവെസ്റ്റിഗേറ്ററായി, റിസർച്ച് അസിസ്റ്റൻസ് ആയി പല മേഖലയിൽ നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ഓർഗനൈസേഷനിലും തൊഴിൽ സാധ്യത വളരെ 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 കൂടുതലാണ് പ്രിയപ്പെട്ടവരെ. മാത്രമല്ല, ഇതിനുള്ള eligibility any degree from a recognised university. താങ്കൾക്ക് MBBS ആണെങ്കിലും ശരി, BTech ആണെങ്കിലും ശരി, BAMS ആണെങ്കിലും ശരി, BA ആണെങ്കിലും ശരി, BCom, BCA, BSW, BA music, BA Malayalam, BA Sanskrit, any bachelor degree we can do. ഈ പ്രോഗ്രാം നമുക്ക് ചെയ്യാം. ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത് 36 ക്രെഡിറ്റ് ഫസ്റ്റ് ഇയറിൽ sustainability science, ecosystem and natural resources, socio-cultural system, ecological economics, institutions, governance and policies, strategies and models of sustainability, challenges to suitable development, global strategies to sustainable development, population health and sustainability. അങ്ങനെ 36 ക്രെഡിറ്റോടുകൂടി നമുക്ക് മനോഹരമായി ഈ ഒരു പ്രോഗ്രാം ചെയ്യാം. ഒന്നാമത്തെ വർഷത്തിൽ പഠനം മതിയാക്കി താങ്കൾ പുറത്തേക്ക് വരുമ്പോൾ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം നമുക്ക് എക്സിറ്റ് ഇവിടെ ലഭ്യമാണ്. Multiple exit and lateral entry. അപ്പോ എക്സിറ്റ് ചെയ്ത് നമുക്ക് പുറത്തു വരുമ്പോൾ വെറുതെ താങ്കളെ കയ്യും വീശി ഇഗ്നോ പറഞ്ഞു വിടുന്നില്ല, മറിച്ച് post graduation diploma in sustainability science degree after successfully completion of first year. ആ ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് താങ്കൾക്ക് നല്ലൊരു ജോലി കിട്ടി, താങ്കൾ വിദേശത്തോ ഇത് സ്വദേശത്തോ ഏതെങ്കിലും മേഖലയിൽ നന്നായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ജോലി ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് അല്ല എനിക്ക് ഇതിന്റെ PGയും കൂടി ആവശ്യമുണ്ട് എന്ന് വരികയാണെങ്കിൽ താങ്കൾക്ക് ഇതിലെ രണ്ടാം ഘട്ടത്തിലായി വേണമെങ്കിൽ സെക്കൻഡ് ഇയറിലേക്ക് നേരിട്ട് ലാറ്ററൽ എൻട്രി വഴി താങ്കൾക്ക് കടന്നു വരാം. PGDSS holders, Post Graduation Diploma in Sustainability Science holders can take lateral entry in the second year as per university norms to complete Master of Arts in Sustainability Science MASS പൂർത്തിയാക്കാം. ഇത് താങ്കൾ പോകണം എന്നൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ലാതെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിലും MASS Master of Arts Sustainability Science എന്നുള്ള കോഴ്സ് താങ്കൾക്ക് പൂർത്തിയാക്കാം. അങ്ങനെ ഏറ്റവും മനോഹരമായ ഈ കോഴ്സുകളിലൂടെ നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നേറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, താങ്കൾ ഈ ഓർഡറുകളെല്ലാം കൃത്യമായി ശ്രദ്ധിച്ചുവല്ലോ. എന്തൊക്കെയാണ്? ഒരേ സമയം രണ്ട് കോഴ്സുകൾ ചെയ്യാനുള്ള അവസരം ഇഗ്നോ നമുക്ക് നൽകുന്നു, UGC നമുക്ക് നൽകുന്നു. ഇഗ്നോ മാത്രമല്ല, guidelines for pursuing two academic program simultaneously. Degree കഴിഞ്ഞ് ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, ഡിഗ്രി കഴിഞ്ഞ് ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ, ഇഗ്നോ അടക്കം ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ മറ്റൊരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് എന്ന് കരുതുക. ഇത്തരത്തിലുള്ള കോഴ്സുകൾ ചെയ്തവർ നാട്ടിൽ വളരെ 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 കുറവാണ്. അതുകൊണ്ടാണ് ഇത്രയും ആവേശത്തിൽ ഞാൻ താങ്കളോട് നിങ്ങൾ ഇത് ചെയ്യൂ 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 എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നത് അത്രയും തൊഴിൽ സാധ്യതയുള്ള ഒരു പ്രോഗ്രാം ആയതുകൊണ്ടാണ്. ഒരേ സമയത്ത് തന്നെ രണ്ട് പ്രോഗ്രാം ചെയ്യാം. നിങ്ങൾ ഇപ്പോൾ ഒരു ഡിഗ്രിയോ ഒരു PGയോ ചെയ്യുന്ന, ഡിഗ്രി കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരാൾ, ഇത് ഞാൻ പറയുന്നതല്ല, ഇത് UGCയുടെ നിർദ്ദേശമാണ്. UGCയുടെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ഏപ്രിൽ 2022 ഇറങ്ങിയ ബാക്ക്ഗ്രൗണ്ട് കൃത്യമായി ഇതിൽ നമുക്ക് മനസ്സിലാക്കണം. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി 2020 പ്രകാരം guidelines for pursuing two academic program simultaneously എന്നുള്ളതിന്റെ ഗൈഡ് ലൈൻ ആണ് ഞാൻ താങ്കൾക്ക് കൃത്യമായി മനസ്സിലാക്കി തരുന്നത്. ഗൈഡ് ലൈനിൽ പറയുന്നു, a student can pursue Two academic programs, one in full-time physical mode and another in open and distance learning, or up to two ODL program. ഒരേ സമയത്ത് രണ്ട് ODL programme വേണമെങ്കിൽ ചെയ്യാം. ഒന്ന് ഫേസ് ടു ഫേസും ഒന്ന് ODL വേണമെങ്കിൽ താങ്കൾക്ക് ചെയ്യാം. പക്ഷേ ഇവ തമ്മിലുള്ള എക്സാമിനേഷൻ ഒരിക്കലും ക്ലാഷ് ആകരുത്. അത് നമ്മുടെ ഉത്തരവാദിത്തത്തിലാണ് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. മാത്രമല്ല, these guidelines shall come into effect from the date of their notification by the UGC number. No retrospective benefit can be claimed by the students who have already done two academic programs simultaneously prior to the notification of these guidelines. അപ്പോൾ ഇവയുടെ പരീക്ഷകൾ പരസ്പരം ഏറ്റുമുട്ടാത്ത രൂപത്തിൽ PhD പ്രോഗ്രാമിന് ഇതിനോട് എക്സംഷൻസ് ഇല്ല. The above guidelines shall be applicable only to the students pursuing academic program other than PhD program. PhD program അല്ലാത്തവർക്കാണ് ഈ ഒരു സംഗതി. ഒരേ സമയത്ത് രണ്ട് പ്രോഗ്രാം നമുക്ക് ചെയ്യാവുന്നതാണ്. A student can pursue two full time academic programs in physical mode, provided that in such cases class timings can be timing for one program do not overlap with the class timings of the other program. അപ്പൊ ഡയറക്റ്റ് ഫിസിക്കൽ മോഡിലോ അല്ലെങ്കിൽ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് മോഡിലോ താങ്കൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് മുബാറക് മാസ്റ്റർ പറയുന്ന വാക്കുകളല്ല, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷനിലെ ഏപ്രിൽ 2022 ഗൈഡ് ലൈൻ ആണ്. Guideline for pursuing two academic program simultaneously. അപ്പോൾ ഇതിൽ സുപ്രധാനമായ നാല് സംഗതികൾ ഞാൻ താങ്കളെ അറിയിച്ചു. കേരള നിയമസഭയുടെ കാര്യം പറഞ്ഞു, ഇന്ത്യൻ പാർലമെന്റിന്റെ കാര്യം അംഗീകാരം പറഞ്ഞു, UGCയുടെ അംഗീകാരം പറഞ്ഞു, കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റിക്കും ഇക്വലൻസി സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല എന്നുള്ളത് പറഞ്ഞു. ഇഗ്നോയുടെ എല്ലാ പ്രോഗ്രാമും ഇന്ത്യയിലെയും ലോകത്തിലെയും എല്ലാ സർവകലാശാലകളും അംഗീകരിച്ചതാണ് എന്ന് ഒരിക്കൽ കൂടി താങ്കളോട് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് പ്രിയപ്പെട്ടവരെ ഞാൻ വിടവാങ്ങുന്നു. ഏറ്റവും സുപ്രധാനമായ ഒരു കോഴ്സാണ് ഒന്നാമത്തെ വർഷത്തിൽ Post Graduation Diploma in Sustainability Science. 2 വർഷം പൂർത്തിയാക്കിയാൽ MA Sustainability Science ഏറ്റവും നല്ല ഒരു പ്രോഗ്രാം ആയിരിക്കും താങ്കൾക്ക് എന്നുള്ള ശുഭവർത്തമാനം, ശുഭ വിശ്വാസത്തിൽ ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഈ വീഡിയോ പരമാവധി പേർക്ക് ഷെയർ ചെയ്യുക. ഈ വിവരങ്ങൾ അറിയാത്ത ലക്ഷക്കണക്കിന് സുഹൃത്തുക്കൾ താങ്കളുടെ ഗ്രൂപ്പുകളിലുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പുകളിലെ, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലെ, അതുപോലെ തന്നെ സോഷ്യൽ ഗ്രൂപ്പുകളിലെ പലതും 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 ഉണ്ട്. ലോകത്തെ കീഴ്മേൽ മറിക്കാൻ ഒരു ചേ എന്ന് പറയുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് I can, I can, I can, എനിക്ക് കഴിയും, എനിക്ക് കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി മുന്നേറുക. നാളെ നമതേ நாளை நமதே எனது அன்பார்ந்த தமிழ் மக்களுக்கு, எனது உடன்பிறவா சகோதரங்களுக்கு மிக மிக அருமையான சூப்பர் இந்த program master program sustainability science எனும் இந்த ப்ரோக்ராம் உங்களுக்கு மிக மிக தெளிவான, மிக மிக உயர்வான, நல்ல வேலைகள், நல்ல வேலை வாய்ப்புகள் தரக்கூடிய மிகப்பெரிய ஒரு ப்ரோக்ராம். அதனால் திருவள்ளுவர் சொன்னது போல் கற்க கசடற கற்றவை கற்றபின் நிற்க அதற்கு தக. எல்லா நன்மைகளும் நேருന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.